ഇത് കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ ഒരു ഓന്തിനെ? ഇതെന്തോരു ഓന്തിനെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതിനെ നോക്കിയാണോ ഇതിൻ്റെ വാലിൻ്റെ നീളം. ഇതുണ്ടോ, ഇത്രോ നീളം അതിൻ്റെ വാലിന്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇങ്ങനത്തെ ഓന്തിനെ? ഞാൻ ആദ്യമായിട്ട് കാണുക. ഇത് ഞാനിങ്ങനെ അടുത്ത് വന്നിട്ടും അത് പോകുന്നൊന്നുമില്ല. ഇത് മുഖമൊക്കെ തിരിക്കുന്നുണ്ട്, കടിക്കുവോ? അയ്യോ, നോക്ക്, വാലിൻ്റെ നീളം കണ്ടിട്ട് തന്നെ എനിക്ക് പേടിയാവുന്നു. അയ്യോ, ഇതുണ്ട്, ഞാൻ എൻ്റെ വാല് പിടിച്ചിട്ടും അത് അനങ്ങുന്നില്ല. നോക്ക്, എൻ്റെ വാല് നോക്ക്, എൻ്റെ വാലിൽ പിടിച്ചിട്ടും അത് അനങ്ങുന്നില്ല. അയ്യോ, ഇതെന്തോ ഇത് സാധനം അത്. ഇതുണ്ടോ, ഇതുണ്ടോ? അയ്യോ, അത് അനങ്ങാതിരിക്കുമ്പോൾ എനിക്ക് പേടിയാവുന്നതാ. അയ്യോ, ഇതുണ്ടോ, ഇതൊന്നും ചെയ്യില്ലാന്ന് തോന്നുന്നു കേട്ടോ. അതുണ്ടോ, പാവ. ഹലോ ഹലോ ഹലോ, തലേന് തടവി കൊടുക്കാം നമുക്ക്. ഹലോ ഹലോ, അയ്യോ പാവം കേട്ടോ. കണ്ടോ, ഒന്നും പേടിച്ചിട്ടാ അതിരിക്കുന്ന കേട്ടോ. ഇതുണ്ടോ, പാവം. കൈ കൊണ്ട് തടവാൻ എനിക്ക് പേടിയാട്ടോ. ഇത് പറന്നെങ്ങാനും വരുമോ പോലെ. അയ്യോ, അത് കണ്ണടച്ചിരിക്കുക. അയ്യടാ, പൊക്കോട്ടോ, പൊക്കോ, ഒന്നും ചെയ്യില്ല. പൊക്കോ പൊക്കോ പൊക്കോ. ഈ video കാണുന്നവർ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ അല്ലേ? സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞവരോട്. അയ്യടാ, എനിക്കിപ്പോൾ പാവം തോന്നും അതിനെ. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ അതിനെ? ഹലോ ഹലോ ഹലോ, പറക്കുവോ?